എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് കുക്കിങ്ങോ ക്ലീനിങ്ങോ ഒന്നും തന്നെ ഇല്ല. വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം രാവിലെ ഇതേപോലെ വീട് നല്ല ക്ലീൻ ചെയ്താണ് ഇട്ടിരുന്നത്. മക്കളൊക്കെ സ്കൂളിൽ പോയി, ചേട്ടായി തോട്ടത്തിലുമാണ് ഉള്ളത്. ഏകദേശം എല്ലാവരും വരുന്ന ആ ഒരു സമയമായിട്ടുണ്ട്. അപ്പം ഞാൻ ഇത്ര നേരം ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇനി വൈകുന്നേരത്തെ ജോലികൾ തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നായിട്ടൊന്ന് റിഫ്രഷ് ആകാൻ വേണ്ടി ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കുറച്ച് തണുത്ത വെള്ളവും കൂടി ഒഴിക്കും. ഉടനെ ഈ ഐസ് ക്യൂബ്സ് ഒന്നും അലുത്ത് പോകത്തില്ല. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുടിക്കും. എന്തെങ്കിലും ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കുടിക്കും. മുഴുവനായിട്ട് ഒരുമിച്ച് കുടിച്ച് തീർക്കൂല, കുറേശ്ശെയായിട്ടാണ് കുടിച്ച് തീർക്കുന്നത് കേട്ടോ. ഇനിയിപ്പം ഇന്നലെ അലക്കിയിട്ട തുണികളായിരുന്നു, അത് ഇന്നാണ് ഉണങ്ങി കിട്ടിയത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മടക്കി വെക്കുക. ഇന്ന് അലക്കിയിട്ടത് ഉണങ്ങി കിട്ടിയിട്ടില്ല. തുണികൾ ഉണങ്ങിയതെല്ലാം വീട്ടിലിടുന്നതായാലും നല്ലതായാലും അലമാരി തന്നെയാണ് മടക്കി വെക്കാറ്. സെപ്പറേറ്റ് കള്ളികളിലാക്കി മടക്കി വെക്കും. റൂമുകളിലൊന്നും അഴ കെട്ടിയിട്ടില്ല. അഴ കെട്ടിയിട്ടുണ്ടെങ്കിൽ തുണികളിങ്ങനെ നിരത്തിയിടുന്നതുകൊണ്ട് ഒരു റൂമിലും അഴ കെട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ റൂമെല്ലാം നല്ല നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇത് ചാമ്പയിലുണ്ടായിരുന്ന പുഴുവാണ്. ഞാനിങ്ങ് എടുത്തുകൊണ്ട് പോകുന്നതാണ് കാണാനായിട്ട്, ഇലയോടെ എടുത്തുകൊണ്ട് വന്നതാണ്. ഇനി നാളത്തേക്കുള്ള പച്ചക്കറികൾ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ പയറാണ്, പയറിൻ്റെ അറ്റവും വാലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇപ്പം കട്ട് ചെയ്ത് വെക്കുന്നില്ല, നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെള്ളമെല്ലാം കളഞ്ഞതാണ്. എന്നിട്ട് ഇതേപോലെ ബോക്സിനകത്താക്കി വെക്കുന്നുണ്ട്. പിന്നെ കോവയ്ക്കയും ഉണ്ടായിരുന്നു, അതും കഴുകി അതിൻ്റെ അറ്റമെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം, ഉണങ്ങിയെന്ന് പറഞ്ഞാൽ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഇതേപോലെ ബോക്സിനകത്താക്കി വെക്കുന്നുണ്ട്. ഇനി ഏകദേശം മക്കൾ സ്കൂൾ വിട്ട് വരുന്ന ആ ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കണം. ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കുന്നത് പഴംപൊരിയാണ്. മാവൊക്കെ രാവിലെ തന്നെ മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇനിയിപ്പം പഴംപൊരി ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ്. സമയം ഏകദേശം 3:30 ആയിട്ടുണ്ട്. 4 മണിയാകുമ്പം മക്കൾ സ്കൂൾ വിട്ടെത്തും. സ്കൂൾ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. സ്കൂളിൽ ബെല്ലടിക്കുന്നത്, ജനഗണമന എല്ലാം നമുക്ക് വീട്ടിലിരുന്ന് കേൾക്കാനായിട്ട് പറ്റും. പഴം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പഴത്തെ നാലായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. ഇനിയിപ്പം പഴംപൊരി ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ്. ഇതാ ചട്ടി വെച്ച് കൊടുത്തു, ഓയിലൊഴിച്ചു. ഈ ഒരു ഓയിൽ തന്നെയാണ് മുഴുവനും വറുത്തെടുക്കുന്നത്. അപ്പം ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഓയിൽ മതി, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. പഴംപൊരിക്ക് വേണ്ട മാവ് എടുത്തേക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിയിലേക്കൊരു 2-3 സ്പൂൺ കടലമാവും, 1 സ്പൂൺ ദോശമാവും, 1 സ്പൂൺ റവയും, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ 1 സ്പൂൺ എള്ള്, ഇത്രയൊക്കെ ഇട്ടിട്ടാണ് മാവ് മിക്സ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഒപ്പം കുടിക്കാനായിട്ട് കൊടുക്കുന്നത് ക്യാരറ്റ് ജ്യൂസാണ്. 2 ക്യാരറ്റും ഒരു ഓറഞ്ചും ആവശ്യത്തിന് പഞ്ചസാര, തണുത്ത വെള്ളം ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ക്യാരറ്റ് ജ്യൂസിൻ്റെ വീഡിയോ ഞാൻ മുൻപ് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ 4 മണിയായി, കുട്ടികൾ വരുന്ന സമയമായിട്ടുണ്ട്.
സ്കൂൾ വിട്ട് വന്നാലുടനെ എൻ്റെ മക്കൾ ആദ്യം പോകുന്നത് അടുക്കളയിലേക്കാട്ടോ. അടുക്കളയിൽ എന്താ ഉണ്ടാക്കി വെച്ചേക്കുന്നത് നോക്കും. എല്ലാവരുടെയും വീട്ടിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ. അപ്പോൾ അതാ മോൻ എന്തൊക്കെയോ നോട്ടീസ് കൊണ്ടുവന്നിട്ടുണ്ട്. പള്ളി പെരുന്നാളിന് എന്തോ നോട്ടീസാണ്. അപ്പം ഇന്ന് വീഡിയോ പിടിക്കുന്നതുകൊണ്ടാണ് ബാഗൊക്കെ ഊരി വെച്ചേക്കുന്നത്, ഇല്ലെങ്കിൽ ബാഗോടെ അടുക്കളയിലേക്ക് പോവാറ്. അപ്പം ഞാൻ ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കിയാലും ചേട്ടായി വരുന്ന സമയത്തും എന്തെങ്കിലും കഴിക്കാനായിട്ട് കൊണ്ടുവരും. അതൊരു 5 മണി 5:30 ആകുമ്പോഴാണ് ചേട്ടായി വരത്തുള്ളൂ. അവിടുന്ന് ലോഡെല്ലാം കയറ്റിപ്പോയതിന് ശേഷമാണ് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി ഉണ്ടാക്കിയത് ഞാനും പിള്ളേരെല്ലാം കൂടി വന്നിരുന്ന് കഴിക്കും. പുറത്തിരുന്നിട്ടാണ് കഴിക്കുന്നത്. വരുന്ന ഒരു സമയത്ത് നല്ല ചൂടും പരവേശമൊക്കെ ആയതുകൊണ്ട് പുറത്ത് ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു അരമണിക്കൂർ നേരത്തേക്ക് സ്കൂളിൽ ചെന്നപ്പോൾ തൊട്ടുള്ള വിശേഷങ്ങളാണ് പറയുന്നത്. രണ്ടുപേരുടെയും കേൾക്കണം. അതിൽ പകുതിയും ഒറ്റത്തള്ളൽ എന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ് പകുതിയുള്ള കാര്യങ്ങൾ. ഇനി അതെല്ലാം കഴിഞ്ഞ് മക്കൾ യൂണിഫോമൊക്കെ മാറാനായിട്ട് പോയി. ഞാനിവിടെ വൈകുന്നേരം കഴിക്കാനുള്ള ഞവരരി വെള്ളത്തിലിടുന്നുണ്ട്. ഞവര നവര എന്നൊക്കെ പറയും. ആയുർവേദ കടയിൽ മേടിക്കാനായിട്ട് കിട്ടും. ഒരു കിലോയ്ക്ക് 90 രൂപയാണ് വരുന്നത്. ഇതിലേക്കൊരു 4-5 ബദാമും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ കുതിർക്കാനായിട്ട് വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പം വൈകിട്ട് ഇവിടെ ചോറ് കഴിക്കൽ കുറവാണ്. എന്നാലും വല്ലപ്പോഴൊക്കെ ചോറ് കഴിക്കാറുണ്ട്. ഇനിയിപ്പം മീനിന് കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മുയലിനും തീറ്റ കൊടുക്കാനുണ്ട്. പിന്നെ പിള്ളേർ ഇപ്പം പഠിക്കുന്നൊരു സമയമൊന്നുമല്ല, കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ പഠിക്കുകയൊക്കെ ചെയ്യുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ടാണ് കുളിക്കുകയും ചെയ്യുന്നത്. അപ്പം ഇവിടെ വീടിൻ്റെ പുറകിലുണ്ടായിരുന്നൊരു പറമ്പാണ്, നമ്മുടെ പറമ്പല്ല, വേറെ ആളുടെ പറമ്പാണ്. അപ്പം അതൊക്കെ ഒന്ന് കാടൊക്കെ തെളിച്ച് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പം അതിൽ കൂടെയൊക്കെ പിള്ളേർ ഓടി നടക്കുന്നതാണ്. പിന്നെ ഇതാ കോഴി മുട്ടയിടാനായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരവും കോഴി ഇവിടെ മുട്ടയിടുന്നുണ്ട്. ചില കോഴികൾ വൈകുന്നേരത്താണ് മുട്ടയിടുന്നത്. അപ്പം മോനത് മുട്ടയിട്ടോന്നൊക്കെ പൊക്കി നോക്കുന്നതാണ്. ഞാൻ മുട്ടയിട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടി ഒരുമിച്ചായിട്ടാണ് എടുക്കൽ. ഉച്ച വരെ ഉള്ളത് ഒരുമിച്ച് അങ്ങ് എടുക്കും. പിന്നെ വൈകുന്നേരത്തെ പിള്ളേർ വന്നിട്ട് അവരെടുക്കും കേട്ടോ. പിന്നെ മുയലിനും തീറ്റ കൊടുത്തു. പിന്നെ ഇതാ ഇന്ന് ഇവിടെ തെങ്ങൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടായിരുന്നു. അപ്പം അതിന് മുമ്പ് 2 തെങ്ങ് ക്ലീൻ ചെയ്തിട്ടായിരുന്നു. അപ്പം ബാക്കിയുള്ളത് ഇന്ന് ക്ലീൻ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ആ മടലൊക്കെ ഒന്ന് വെട്ടി എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം മടലും ഇവിടെ ഉണങ്ങിക്കഴിഞ്ഞാൽ തീയായിട്ട് കത്തിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് റബ്ബർ തോട്ടങ്ങളുള്ളതുകൊണ്ട് വിറക് പൈസ കൊടുത്ത് പുറത്തുനിന്ന് മേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. മരം മുറിക്കുന്ന ആ ഒരു സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ മതി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന വിറകൊക്കെ ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്, കത്തിച്ച് തീർന്നിട്ടില്ല.
ഈ ഒരു സ്ഥലത്ത് പയർ നടാനായിട്ടാണ്. ഇത് നാരില്ല പയർ എന്ന് പറയുന്ന ആ ഒരു ഐറ്റമാണ്. നല്ല വീതിക്ക് അധികം നീളമില്ലാത്തൊരു പയറില്ലേ, ചുമപ്പ് കളറിൽ ആ ഒരു പയറാണ്. ഇതൊരു 4-5 ചുവട് നട്ടാൽ തന്നെ ഒരു വീട്ടിലേക്കുള്ളത് കിട്ടും. അപ്പോൾ ഞാൻ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഓരോ പച്ചക്കറി ഐറ്റംസൊക്കെ വൈകുന്നേരങ്ങളിലാണ് നടാറ്. അതുപോലെ തന്നെ കുറച്ച് കുമ്പളം, വെള്ളരി അങ്ങനെയുള്ള ഐറ്റംസും പാകി വെക്കുന്നുണ്ട്. വെണ്ടയൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം വെള്ളത്തിൽ കുതിർത്തിട്ടതാണ്, വേറെ പ്രത്യേകിച്ചൊന്നും ചേർത്തിട്ടില്ല, വെറും വെള്ളത്തിലാണ് കുതിർത്തത്. എന്നിട്ട് ഇതേപോലെ കുഴിച്ചിടുന്നുണ്ട്. അപ്പം ഇത് കിളച്ചിട്ടത് 2 ദിവസം മുമ്പേ കിളച്ചിട്ടതാണ് കേട്ടോ. പിന്നെ കുറച്ച് മുളക് പാകിയതുണ്ടായിരുന്നു, അതും നടുന്നുണ്ട്. ഇത് 2 വെറൈറ്റി മുളകാണ്, അതും നട്ടു വെക്കുന്നുണ്ട്. അപ്പം ഇതേപോലെയുള്ള ചെറിയ ചെറിയ ജോലികൾ ഞാൻ വൈകുന്നേരം ചെയ്യും. ഇങ്ങനെയുള്ള ജോലികളൊന്നും ഇല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും എക്സ്ട്രാ വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും ഒന്ന് വേർക്കുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ ജോലികൾ വൈകുന്നേരം ചെയ്യും. പിന്നെ രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ കുളിച്ചതായിരുന്നു. ഇനിയിപ്പോൾ വൈകുന്നേരം കിടക്കുന്നതിന് മുന്നായിട്ടൊന്ന് മേല് കഴുകും, തല നനയ്ക്കില്ല. രാവിലെ തല നനച്ച് കുളിച്ചതാണ്. പിന്നെ ഇതാ ഇന്ന് അടിച്ചു കൂട്ടി വെച്ചിരുന്നതാണ്. അപ്പം മോനത് കത്തിക്കുന്നുണ്ട്. അങ്ങനെ നനയ്ക്കാനുള്ളതെല്ലാം നനച്ച് കഴിഞ്ഞു. ചേട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടായി ഉച്ചയ്ക്ക് വന്നിട്ട് പിന്നെ തോട്ടത്തിലോട്ട് പോകുന്നതാണ് കേട്ടോ. ലോഡെല്ലാം കയറി പോയതിന് ശേഷമാണ് ചേട്ടായി വരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്താട്ടോ വന്നേക്കുന്നത്. ചേട്ടായി തോട്ടത്തിൽ നിന്ന് വരുന്ന സമയത്ത് എന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിൽ മേടിച്ചുകൊണ്ട് വരും. പിന്നെ വന്നു കഴിഞ്ഞിട്ട് കടയിൽ പോക്കോ ടൗണിൽ പോക്കോ അങ്ങനെയൊന്നുമില്ല, വേറെ കൂട്ടുകാരൊന്നുമില്ല, അങ്ങനെ എവിടെയും സംസാരിക്കാനായിട്ട് പോകലൊന്നുമില്ല, വീട്ടിൽ തന്നെയാണ് ഇരിക്കൽ. അപ്പോൾ ഇതൊക്കെയാണ് കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ ചേട്ടായി ഒരു ചായ കുടിക്കും, അവരൊപ്പം ഞാനും ചായ കുടിക്കും. പിള്ളേർ ചായ കുടിയൊന്നുമില്ല, ഈ കൊണ്ടുവന്നത് കൂട്ട് വേണ്ടത് എന്നാന്ന് വെച്ചാൽ എടുത്ത് കഴിക്കും, അങ്ങനെയാണ് ചെയ്യൽ.
ഇനി കുതിർത്ത് വെച്ച ഞവരരിയും കൊണ്ട് കഞ്ഞി തയ്യാറാക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നട്ട്സിന് പകരം ചെറുപയർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. തിന, മില്ലറ്റ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 4-5 ബദാമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പം അതിലേക്ക് ഒഴിക്കാനുള്ള പാലും കുറച്ച് തിളപ്പിച്ച് വെക്കുന്നുണ്ട്. ബാക്കി പാലുണ്ടെങ്കിൽ നമ്മൾ കിടക്കുന്നതിന് മുന്നായിട്ട് കുടിച്ച് തീർക്കുക, അങ്ങനെയാണ് ചെയ്യൽ. പിന്നെ വൈകിട്ട് കിടക്കുമ്പം കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുത്തുകൊണ്ട് ബെഡ്റൂമിൽ കൊണ്ട് വെക്കുന്നുണ്ട്. ശേഷം ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് കുരിശ് വരയ്ക്കുന്നുണ്ട്. അപ്പം മേല് മാത്രമേ കഴുകുന്നുള്ളൂ, തലയെല്ലാം പകൽ കുളിച്ചതായിരുന്നു. ഇനിയിപ്പോൾ നമ്മുടെ ഞവരരി വെന്ത് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ചോറായിട്ട് കറിയും കൂട്ടി കഴിക്കാം, അല്ലാണ്ട് ഇതേപോലെ പാലൊഴിച്ചിട്ട് കുറുക്ക് രീതിയിലും കഴിക്കാം കേട്ടോ. മക്കളിത് കഴിക്കുന്ന സമയത്ത് ഇതിനകത്ത് കുറച്ച് മധുരം ചേർത്തിട്ട് അങ്ങനെയാണ് കഴിക്കുന്നത്. ഞങ്ങൾ കഴിക്കുമ്പോൾ ഇതിനകത്ത് മധുരം ചേർക്കില്ല, അങ്ങനെ കഴിക്കും. ഇനിയിപ്പം മക്കളെ പഠിപ്പിച്ചു കൊടുക്കുന്ന ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട്. പഠിച്ചതെല്ലാം ചോദിക്കും, അങ്ങനെയെല്ലാം ചെയ്യുകയാണ്. ഹോംവർക്കൊക്കെ അവർ നേരത്തെ ചെയ്ത് കഴിഞ്ഞു. ബാക്കി നാളെയുള്ള കാര്യങ്ങൾ പഠിച്ചതെല്ലാം കൃത്യമായിട്ട് ചോദിക്കും. പിന്നെ അത് എഴുതിക്കാനുള്ളതാണെങ്കിൽ എഴുതിക്കും. പിന്നെ ഹോംവർക്ക് ചെയ്തതിൽ തെറ്റുണ്ടോ എന്നൊക്കെ നോക്കും. അങ്ങനെയുള്ള ഒരു സമയമാണ് ഇപ്പം. പിന്നെ ഇതാ 7 മണിയായിട്ടുണ്ട്. ഇനിയിപ്പം മക്കൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. ഇതാ ഞവരരിയുടെ ആ ഒരു കുറുക്കാണ് കൊടുക്കുന്നത്. അപ്പം ചോറ് വല്ലപ്പോഴും കേട്ടോ കഴിക്കലുള്ളൂ. മക്കൾക്കായാലും ചോറ് വേണമെന്നൊരു നിർബന്ധമൊന്നുമില്ല. ചില സമയങ്ങളിൽ ചോറ് കഴിക്കും, ചിലപ്പോൾ ഇതേപോലെ എന്തെങ്കിലും ഗോതമ്പിൻ്റെ ദോശയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഐറ്റംസോ ഓട്സോ മില്ലറ്റോ അങ്ങനെ മാറി മാറി കഴിക്കും. നമ്മളിപ്പോൾ ഈ അധികം പകൽ ജോലിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ചോറൊന്നും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഹെൽത്തിന് അത്ര നല്ലതല്ല. പിന്നെ എല്ലാ ജോലിയും കഴിഞ്ഞു. ഇതാ കിച്ചണൊക്കെ ഇതേപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലെ കഴിക്കാനായിട്ടുണ്ടാക്കുന്നത് ദോശയാണ്. അപ്പോൾ അതിനുള്ള മാവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ.